റഷ്യ ഉക്രൈൻ യുദ്ധം കടുപ്പിക്കുകയാണ്. ഇതുവരെയായി ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂ ഭൂപ്രദേശങ്ങൾ റഷ്യയുടെ ഭൂമിയോട് ചേർത്തുകൊണ്ട് അവിടെ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ അവിടെ യുദ്ധം കനത്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് റഷ്യയുടെ സൈനികർ ഉക്രൈന്റെ സൈനികർക്ക് നേരെ നടത്തുന്നത്. പ്രദേശങ്ങൾ പരമാവധി പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു യുദ്ധം ഇങ്ങനെ വരാനുള്ള കാരണം പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തോടനുബന്ധിച്ച് ഇസ്രായേലിനെ സഹായിക്കുന്ന ഇസ്രായേലിനെ സഹായിക്കേണ്ടതുള്ളത് കൊണ്ട് വല്ലാത്ത രീതിയിലുള്ള സഹായങ്ങളൊന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉക്രൈൻ ലഭ്യമാകുന്നില്ല. ആയുധങ്ങൾ വേണ്ടതുണ്ട്, സാമ്പത്തികം വേണ്ടതുണ്ട്, വ്യത്യസ്തമായിരിക്കുന്ന സൈനിക സഹായങ്ങളും ഉപദേശങ്ങളും കിട്ടേണ്ടതുണ്ട്. അതൊന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ കിട്ടാനുള്ള യാതൊരു മാർഗവുമില്ല. അവർ കെട്ടിട്ട പോലെയാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവർ ഇടപെടുന്നത് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ്